ആകാംക്ഷകൾക്ക് വിരാമമിട്ട് രാജ്യം പൊതു തിരഞ്ഞെടുപ്പിലേക്ക്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന്റെ തീയതി തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്താകെ ഏഴ് ഘട്ടമായി തിരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. ഏപ്രിൽ പത്തൊമ്പതിന് ആദ്യഘട്ടം വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറിന് തിരഞ്ഞെടുപ്പ് നടക്കും. ആന്ധ്രാപ്രദേശ് വോട്ടെടുപ്പ് മെയ് പതിമൂന്നിനും സിക്കിം ഏപ്രിൽ പത്തൊമ്പതിനും ഒറീസ മെയ് പതിമൂന്നിനുമാണ്. എല്ലാ ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിനൊപ്പം പുതുതായി ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. തിരഞ്ഞെടുപ്പിന് രാജ്യം പൂർണ്ണ സജ്ജമാണെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. എല്ലാ സംസ്ഥാനങ്ങളിലും സന്ദർശനം നടത്തി എല്ലാ ഒരുക്കങ്ങളും നേരിട്ട് കണ്ട് വിലയിരുത്തി. തിരഞ്ഞെടുപ്പ് കാലം രാജ്യത്തിന്റെ അഭിമാനം എന്നതാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം. തൊണ്ണൂറ്റിയേഴ് കോടി വോട്ടർമാരാണ് രാജ്യത്തുള്ളത്. എല്ലാ വോട്ടർമാരും തിരഞ്ഞെടുപ്പിൽ പങ്കാളികളാകണം. പത്ത് ദശാംശം അഞ്ച് ലക്ഷം പോളിംഗ് ബൂത്തുകളാണ് രാജ്യത്താകെ സജ്ജീകരിച്ചിട്ടുള്ളത്. നാൽപ്പത്തി ഒമ്പത് ദശാംശം ഏഴ് കോടി പുരുഷ വോട്ടർമാർക്കും നാൽപ്പത്തിയേഴ് ദശാംശം ഒന്ന് കോടി സ്ത്രീ വോട്ടർമാർക്കും ഇത്തവണ വോട്ടവകാശമുണ്ട്. നാൽപ്പത്തി എണ്ണായിരം പേർ ട്രാൻസ്ജെൻഡർമാരാണ്. യുവ വോട്ടർമാർ പത്തൊമ്പത് ദശാംശം ഏഴ് നാല് കോടി പേരാണ്. കന്നി വോട്ടർമാരിൽ എൺപത്തിയഞ്ച് ലക്ഷം പെൺകുട്ടികളാണ്. എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിലേറെ വൈകല്യമുള്ളവർക്കും വോട്ട് ഫ്രം ഹോം സൗകര്യം പ്രയോജനപ്പെടുത്താം. എത്താവുന്ന എല്ലായിടത്തിലുമെത്തി വോട്ടെടുപ്പിൽ ജനങ്ങളെ പങ്കാളികളാക്കും. പേപ്പർ ഉപയോഗം പരമാവധി കുറയ്ക്കും. ഇ വോട്ടർ ലിസ്റ്റ് പ്രയോജനപ്പെടുത്തും. പരമാവധി ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉൾപ്പെടുത്തും. കൈവേസി ആപ്പിലൂടെ സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ ലഭ്യമാക്കും. ക്രിമിനൽ കേസുകളുടെ വിവരങ്ങളടക്കം ലഭ്യമാക്കും. പണം ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ചെറുക്കും. പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടി രൂപ പിടിച്ചെടുത്തു. എയർപോർട്ടുകളിൽ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തും. റെയിൽവേ സ്റ്റേഷനുകളിലും പരിശോധന കർശനമാക്കും. ഓൺലൈൻ പണമിടപാടുകളും നിരീക്ഷിക്കും. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടികളുണ്ടാകും. പ്രശ്നബാധിത പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് നടത്തും. അതിർത്തികളിൽ ഡ്രോൺ നിരീക്ഷണം. ജില്ലയിൽ സുരക്ഷാ സംവിധാനങ്ങൾക്ക് twenty four into seven control room, network check പോസ്റ്റുകൾ സ്ഥാപിക്കും. അതുകൂടാതെ തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതു മുതൽ ഫലം പുറത്തു വരുന്നതുവരെ രാജ്യത്തൊട്ടാകെ മാതൃകാ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരും. സർക്കാരിന്റെ സാധാരണ പ്രവർത്തനങ്ങളിലടക്കം ഇതോടെ നിയന്ത്രണം വരും. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കേരളത്തിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്കായി ഏർപ്പെടുത്തിയ പെരുമാറ്റച്ചട്ടമാണ് അറുപത് വർഷത്തിന് ശേഷവും കാലാനുസൃതമായ മാറ്റങ്ങളോടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. മാതൃകാ പെരുമാറ്റച്ചട്ടം പ്രചാരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവ ചിട്ടയോടെയും സമാധാനപരമായും ഭംഗിയായും നിർവഹിക്കുക, സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് സാമ്പത്തിക ഇടപെടലുകൾ തടയുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം.